വാർത്തകൾ വിശദമായി. സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എറണാകുളം എളമക്കര ജി എസ് എസിലായിരുന്നു പ്രവേശനോത്സവം ഉദ്ഘാടനം. വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തും പുതിയ അധ്യയന വർഷത്തെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളും പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇത്തവണയും കൃത്യസമയത്ത് പുസ്തകങ്ങളും യൂണിഫോമുകളും കുട്ടികൾക്ക് നൽകാനായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി, റോബോട്ടിക് കിറ്റുകൾ ലഭ്യമാക്കി, വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും ഒട്ടേറെ സാധ്യതകളുള്ള ഇടമാക്കി വിദ്യാലയങ്ങളെ മാറ്റി. പുതിയ കാലവും പുതിയ ലോകവുമാണ്. ഇത് നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ മേഖലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കാൻ നാടിന് ഉത്തരവാദിത്തമുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഒന്നാം ക്ലാസ്സിലേക്ക് ഇതുവരെ വന്നു ചേർന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ്. ഇതുൾപ്പെടെ മധ്യവേനൽ അവധി കഴിഞ്ഞ് മുപ്പത്തിയൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തും.
പ്രശസ്തമായ കാരിക്കോട്ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വെള്ളൂർ പോലീസ് ഇൻസ്പെക്ടർ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരുന്നു.
ഭാരതീയ പൈതൃകത്തിലൂന്നി ബൗദ്ധികമായും വിദ്യാഭ്യാസപരമായും ഉയർന്ന പൗരന്മാരെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് കോട്ടയം ജില്ലയിലെ മുളക്കുളം വില്ലേജിലെ ശ്രീ സരസ്വതി വിദ്യാമന്ദിർ. സമൂഹത്തിൽ ഉന്നത ശ്രേണിയിലുള്ള നിരവധി പേരെ വാർത്തെടുക്കുന്നതിൽ ഈ കലാലയത്തിനുള്ള പങ്ക് വിസ്മരിക്കാവുന്നതല്ല. ഈ വർഷത്തെ പ്രവേശനോത്സവം പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നവാഗതരും ഉൾപ്പെടുന്ന വിശാലമായ അരങ്ങായിരുന്നു. ചടങ്ങുകൾക്ക് ശ്രീ സരസ്വതി educational trust chairman M A Vasudevan Namboothiri, manager Unnikrishnan, school principal Ranjith Rajan എന്നിവർ നേതൃത്വം നൽകി. പ്രവേശനോത്സവത്തിന് അനുഗ്രഹം ചൊരിയുവാൻ വിശേഷ അഗ്നിഹോത്രാദി പൂജകളോടെയായിരുന്നു തുടക്കം. പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളും അതിഥികളും ചേർന്ന് അക്ഷരദീപം കൊളുത്തി പ്രാർത്ഥനാ ഗാനങ്ങളോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ചടങ്ങിൽ വെള്ളൂർ പോലീസ് ഇൻസ്പെക്ടർ മുഹമ്മദ് നിസാർ മുഖ്യാതിഥിയായിരുന്നു. പുതിയതായി എത്തിയ കുട്ടികളെ മംഗളാരതി ഉഴിഞ്ഞ് അധ്യാപകർ സ്വീകരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ നവാഗതരെ ആശീർവദിച്ചു. കഴിഞ്ഞ വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മാസങ്ങൾക്ക് ശേഷം കലാലയത്തിലെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു മഹാഭൂരിപക്ഷം വിദ്യാർത്ഥികളും. മാതൃതുല്യമായി അവരെ അധ്യാപികമാർ ക്ലാസുകളിലേക്ക് ആനയിച്ചു. ഇനി അറിവിന്റെ ലോകം, അതെ, അറിയാനുള്ള ലോകം. News desk, Outline Kerala.